K P C C Kerala Pradesh Congress കമ്മിറ്റിയുടെ ഒരു സമ്മേളനത്തിൽ, അതായത് ഗാന്ധിജിയുടെയും ഗുരുദേവന്റെ സമാഗമത്തിന്റെ നൂറാം വാർഷിക സമ്മേളനത്തിൽ മുൻ മന്ത്രി ജി സുധാകരൻ അവർ പങ്കെടുത്തിരുന്നു. സി പി ഐയുടെ സി ദിവാകരനും പങ്കെടുത്തിരുന്നു.
അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
അതിൽ ജി സുധാകരൻ വളരെ കൃത്യമായി സനാതനധർമ്മം ഭാരതത്തിൻ്റേതാണെന്നും അതിൽ അത് മൂല്യമുള്ളതാണെന്നും എല്ലാ കാലത്തേക്കും അത് ഉയർത്തിപ്പിടിക്കേണ്ടതാണെന്നും വളരെ സുവ്യക്തമായി അവിടെ പറയുകയുണ്ടായി. ജി സുധാകരൻ അവരെ സംബന്ധിച്ച് അദ്ദേഹം രാമായണം നന്നായി വായിക്കുന്ന ആളാണ്. നന്നായി ഭാരതീയ തത്വചിന്ത ഗഹനത്തിൽ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഭാരതത്തിലെ ആത്മീയതയും സനാതനധർമ്മമൊക്കെ നന്നായി അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ സി ദിവാകരൻ ധാരാളം വായിക്കുകയും എഴുതുകയും പ്രഭാത് ബുക്ക് ഹൗസിൻ്റെയൊക്കെ ചെയർമാനായിട്ടുള്ള ആളാണ്. അപ്പോൾ വളരെയധികം വായിക്കുകയും എഴുതുകയും ഈ ഇന്ത്യൻ തത്വചിന്തയെക്കുറിച്ച് ഗൗരവമായി പറയുകയും ചെയ്യും. അതുപോലെ തന്നെ മുല്ലക്കര രത്നാകരൻ മുൻ മന്ത്രിയാണ് അദ്ദേഹം. ആ ശ്രീ മുല്ലക്കര രത്നാകരനും വളരെ മനോഹരമായി മഹാഭാരതവും രാമായണവും ഒക്കെ വ്യാഖ്യാനിക്കുകയും അത് വെറുതെ ഒരു കമ്മ്യൂണിസ്റ്റ് വ്യാഖ്യാനം എന്ന് പറഞ്ഞ് ഇതിനെല്ലാം തള്ളിക്കളയലല്ല, യുക്തിവാദമൊന്നുമല്ല, അതിൻ്റെ ശരി തെറ്റുകളെല്ലാം പറയുകയും വളരെ ഗൗരവമായി അത് പറയുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രൻ സാർ മുൻ എം പിയാണ്. അപ്പോൾ അദ്ദേഹവും ഇതുപോലെ പറയും. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരിൽ തന്നെ വളരെ എൻ ഇ ബലറാം ഉണ്ടായിരുന്നു നേരത്തെ, പിന്നെ അദ്ദേഹം മരിച്ചുപോയി, എൻ ഇ ബലറാം ഉണ്ടായിരുന്നു. അപ്പോൾ സി പി ഐയിലും സി പി എമ്മിലുമുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആളുകൾ തന്നെ സനാതനത്തിൻ്റെ അന്തസത്ത ഗൗരവമായി ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. അവരെ സനാതന കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും സനാതനധർമ്മം എന്ന് പറയുന്നത് അത് എല്ലാ കാലത്തേക്കും ഉള്ളതാണ് എന്നുള്ള സങ്കല്പത്തിൽ നിന്ന്, സങ്കല്പമല്ല, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. സത്യമെന്ന് പറയുന്നത് അതാണ്, ഇന്നത്തേക്കുള്ളതാണ്, എന്നത്തേക്കുമുള്ളതാണ്. സത്യം, നീതി, ന്യായം, സഹാനുഭൂതി, സഹകരണം, കാരുണ്യം, സഹയജ്ഞ പ്രജാസൃഷ്ടമെന്നാ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും യജ്ഞം പോലെ ചെയ്യണമെന്നാ. അങ്ങനെ എങ്ങനെ വേണ്ടി? പ്രജാസൃഷ്ടോ, മറ്റുള്ളവർ, മറ്റുള്ള പ്രജകൾക്കും വേണ്ടി, പ്രജ അന്നത്തെ കാലത്ത് പറയുമ്പോഴാണ് പ്രജ എന്നൊക്കെ പറയാം, സഹപ്രവർത്തകർക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ചെയ്യുന്നതാണ് യജ്ഞമെന്ന് പറയുന്നത്. അപ്പോൾ അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, പല യജ്ഞങ്ങളും അങ്ങനെയാണ്. മഴ പെയ്യുന്നതിന്, മഴ പെയ്ത ഒരാളിന് വേണ്ടി, യജ്ഞം ചെയ്തവർക്ക് വേണ്ടി മാത്രമാണ്. നാട്ടിൽ ഐശ്വര്യം വരുന്നതിന്, സമാധാനം വരുന്നതിന്, സന്തോഷം വരുന്നതിന്, ആനന്ദം വരുന്നതിന്, വരൾച്ച ചെയ്യാതിരിക്കാൻ ഒക്കെ യജ്ഞങ്ങൾ നടന്നിട്ടുണ്ട്. ആ യജ്ഞങ്ങളെല്ലാം ഒരാളിന് വേണ്ടിയിട്ടല്ല, ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഓരോരുത്തരുടെ പ്രവൃത്തിയും അങ്ങനെ ആയിരിക്കുമെന്നാണ്. ഹോമയജ്ഞം മാത്രമല്ല ഞാൻ പറയുന്നത്, ഓരോ മനുഷ്യൻ്റെയും പ്രവൃത്തിയും മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഉള്ളതായിരിക്കണം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതായിരിക്കണം എന്ന് പറയുന്നിടത്താണ് ഈ സനാതനധർമ്മമൊക്കെ നിൽക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഉൾക്കൊള്ളേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? അവരത് ഉൾക്കൊള്ളുന്നതിന് പകരം, അതെന്താണെന്ന് മനസ്സിലാക്കുന്നതിന് പകരം തള്ളിപ്പറയുകയും അതിന് അത്യാവശ്യം രാഷ്ട്രീയമായ എന്തെങ്കിലും മാനമുണ്ടോ എന്ന് കരുതുകയും ചെയ്യുന്നത് അശ്ലീലമാണെന്നും ഒക്കെ പറയുന്നത് വല്ല വല്ലാത്തൊരു ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ തീർച്ചയായിട്ടും സനാതനധർമ്മം എന്ന് പറയുന്നത്, സനാതനം എന്ന് പറഞ്ഞാൽ തന്നെ നാശമില്ലാത്തതെന്നാണ് അർത്ഥം. എല്ലാ കാലത്തേക്കുമുള്ളതാണ്, എറ്റേണൽ എന്നാണ്. പുരാതനം എന്ന് പറഞ്ഞാൽ പഴയതാണ്, അനുധാവനം എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നതാണ്.
സനാതനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ളതാണ്, എപ്പോഴുമുള്ളതാണ്. ധർമ്മം ടു അപ്ഹോൾഡ് എന്നുള്ള അർത്ഥത്തിലാണ്, ഉയർത്തിപ്പിടിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഇതിനെ വളരെ മനോഹരമായി സുന്ദരമായ രീതിയിലാണ് ജി സുധാകരൻ അവർ ഇന്നലെ അവതരിപ്പിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട വളരെ പ്രമുഖരായ നേതാക്കളൊക്കെ ഇത്തരം കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് നല്ല ഒരു ലക്ഷണമാണ്. കാരണം ഇതിലെ ഭാരതത്തിലെ ആത്മീയത എന്ന് പറയുന്നത് ലോക സർവ്വലോകത്തിനും സുഖമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് വിശ്വ പ്ര പ്രാപഞ്ചിക തത്വങ്ങളാണ് കൂടുതലും പറയുന്നത്. അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണമാണ് പറയുന്നത്. അമ്പലങ്ങളിൽ പൂജ നടത്തുമ്പോൾ ആ തീർത്ഥം സമർപ്പിക്കുന്നതൊക്കെ ഗംഗയുടെയും യമുനയുടെയും കാവേരിയുടെയും അതുപോലെ ഗോദാവരിയുടെയൊക്കെ യമുന യമുനയുടെയൊക്കെ തീർത്ഥമാണ് സമർപ്പിക്കുന്നത് എന്നുള്ള വലിയ വലിയ സങ്കല്പമാണ്. പർവ്വതങ്ങൾക്ക് പിന്നെ മംഗളമുണ്ടാകട്ടെ, രാജാവിന് മംഗളമുണ്ടാകട്ടെ, പ്രജകൾക്ക് മംഗളമുണ്ടാകട്ടെ, ഈ പ്രകൃതിക്ക് മംഗളമുണ്ടാകട്ടെ, ഇങ്ങനെയാണ് പറഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഗൗരവമായി ഇത്തരം കാര്യങ്ങൾ പറയുന്ന സനാതനധർമ്മത്തെ, അത് കേവലം ഒരു ഇരുണ്ട നൂറ്റാണ്ടിലുണ്ടായ കുറച്ച് ഹിന്ദുമതത്തിനുണ്ടായിട്ടുള്ള തർക്കങ്ങളുടെ പേരിൽ, ചാതുർവർണ്ണയത്തിൻ്റെയും വർണ്ണാശ്രമത്തിൻ്റെയൊക്കെ പേരിൽ നടന്ന ചില തർക്കങ്ങളുടെ പേരിൽ അറിവ് ചിലർ കൈവിളക്കി വെച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ, അതിപ്പോൾ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാനത് കുറച്ച് ജാതി തന്നെ പറയട്ടെ, ഈ മീഡിയയിൽ കൂടെ തന്നെ അങ്ങ് പറയുക. ഈ ബ്രാഹ്മണന്മാർ ശൂദ്രന്മാർക്ക് വേദം കൊടുത്തില്ല, അത് വലിയ തർക്കമാണ്. അപ്പം ഞാൻ പക്ഷെ ഇന്നിപ്പോൾ പറയട്ടെ, ഈ അറിവ് കിട്ടിയ ശൂദ്രന്മാർ പട്ടികജാതി പട്ടികവർഗക്കാർ അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ള മറ്റ് ഈഴവരാതി പിന്നോക്ക സമുദായക്കാർ, ഇപ്പം എല്ലാവരും പിന്നോക്ക സമുദായക്കാരല്ല, ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല, മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നായർമാർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, എല്ലാവരും പറയാ, എല്ലാ മനുഷ്യരെയും നാനാജാതി മനുഷ്യരും പവർ പോയിന്റ് പ്രസന്റേഷൻ തയ്യാറാക്കുമല്ലോ. പ്രത്യേകിച്ച് അക്കാഡമിഷ്യന്മാർ, കോളേജ് പ്രൊഫസർമാർ, സയൻറ്റിസ്റ്റുമാർ ഒക്കെ ഒരുപാട് ഗവേഷണം കണ്ടുപിടിക്കുമല്ലോ, പവർ പോയിന്റുകൾ ഒക്കെ തയ്യാറാക്കുമല്ലോ. ഒരു പവർ പോയിന്റ് പോലും നമ്മൾ ഷെയർ ചെയ്യുന്നില്ല. ഞാനിത് പറയുമ്പോൾ ഞാൻ ജോലിയിലൊക്കെ ഇരുന്നപ്പോൾ പവർ പോയിന്റുകൾ ഉണ്ടാക്കുകയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു അനുഭവം കൂടെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് സാധാരണ ആരും കൊടുക്കാറില്ല. തയ്യാറാക്കുന്ന ഒരു പവർ പോയിന്റ് എവിടെ നിന്നെങ്കിലും കുറേ വിവരങ്ങളെടുത്ത്, നെറ്റിൽ നിന്ന് വിവരങ്ങളെടുത്ത് അതൊന്ന് കമ്പ്യൂട്ടറിൻ്റെ സഹായത്താൽ, ഫോട്ടോഷോപ്പിൻ്റെ സഹായത്താൽ പവർ പോയിന്റ് തയ്യാറാക്കിയാൽ അത് എന്റേത് എന്ന് അറിവ് കൊടുക്കാത്ത ഈ ആധുനിക യുഗത്തിലാണ് പണ്ട് അറിവ് കൊടുക്കാത്തതിന് കുറ്റം പറയുന്നത്. എല്ലാ കാലത്തും ഉണ്ടിത്. ഈ ഈ അസ്പൃശ്യത്വവും അറിവ് പങ്കുവയ്ക്കാതിരിക്കലും അറിവിൻ്റെ സാർവത്രിവൽക്കരിക്കൽ നടക്കാതിരിക്കലും എല്ലാ കാലത്തുമുണ്ട്. അതവിടെയാണ് സനാതനധർമ്മത്തിന് പ്രസക്തിയുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് സനാതനധർമ്മത്തിനും പ്രസക്തി വരുന്നത്. ഈ അറിവ് പങ്കുവെക്കുന്നിടത്ത് മനുഷ്യനെ അറിവ് നേടിക്കൊടുക്കലാണ് പ്രധാനം. അറിവ് പങ്കുവെക്കൽ നടക്കുന്നില്ല, അറിവിൻ്റെ സാർവത്രിവൽക്കരണം നടക്കുന്നില്ല. അങ്ങനെ അറിവിൻ്റെ സാർവത്രിവൽക്കരണം നടക്കണമെങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ഒരു സനാതനധർമ്മം എല്ലാവരും എടുക്കേണ്ടതാണ്. ലേഖനം കൊടുക്കില്ലല്ലോ, കട്ട് ചെയ്താൽ ഉടനെ തന്നെ അതിനകത്ത് റെഫറൻസ് വെക്കണം. റെഫറൻസ് വെച്ചില്ലെങ്കിൽ കേസാണ്.
അറിവിനെ അങ്ങനെ നമ്മൾ സാർവത്രികവൽക്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുസ്തകങ്ങളൊക്കെ ഇറക്കുന്നത് ശരിയാണ്, പ്രിന്റിങ് കോസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് സമ്മതിച്ചു. പുസ്തകത്തിന് മറ്റൊരാളെടുത്ത് അതുപോലെ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പ്രിന്റിങ് കോസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ വിറ്റ് പോകില്ല, അത്ര ചില പ്രശ്നങ്ങളൊക്കെ പറയാം. പക്ഷെ അല്ലാതെയുള്ള പവർ പോയിന്റ് തയ്യാറാക്കുന്ന ഉൾപ്പെടെ ഒരു നോട്ട് തയ്യാറാക്കിയാൽ, ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയാൽ എല്ലാം കൊടുക്കില്ലല്ലോ. ഞാൻ ഭൗതിക ജീവിതത്തിൽ പറയട്ടെ, സംസ്ഥാന ആസൂത്രണ ബോർഡ് കഴിഞ്ഞ എത്രയോ വർഷമായി ശ്രമിക്കുന്നുണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും തയ്യാറാക്കിയുള്ള റിപ്പോർട്ടുകളെല്ലാം അവരുടെ ആർക്കൈവിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലല്ലോ. ഓരോ ഡിപ്പാർട്ട്മെന്റിലും മറ്റൊരു ഡിപ്പാർട്ട്മെന്റിൽ വിവരം കൊടുക്കത്തില്ലല്ലോ, പബ്ലിഷ് ചെയ്ത വിവരങ്ങൾ ഒഴിച്ചിട്ട് കൊടുക്കത്തില്ലല്ലോ. ഇനി പബ്ലിഷ് ചെയ്തത് കൊടുക്കണമെങ്കിൽ പോലും ഒരുപാട് നൂ നൂലാമാലകൾ, ചട്ടപ്പടി പ്രവർത്തനങ്ങൾ, കത്ത് വേണം, പിന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ്. എല്ലാവരുടെയും എല്ലാ റിപ്പോർട്ടുകളും വെബ്സൈറ്റിലിടില്ലല്ലോ, പഠന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കാത്തതൊന്നും കൊടുക്കില്ലല്ലോ. അങ്ങനെ കൊടുക്കാതിരിക്കുന്ന കാലത്താണ്, അത് ഈ കാലത്തുള്ളപ്പോഴാണ് പഴയൊരു കാലത്തെ കഥ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും സനാതനധർമ്മം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇന്നത്തെ കാലത്തും പ്രസക്തമാവുന്നു എന്ന് പറയാനാണ് ഞാൻ ഇതൊക്കെ സൂചിപ്പിച്ചത്. തീർച്ചയായും കമ്മ്യൂണിസ്റ്റുകാർ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഇത് പഠിക്കാം. ഇന്ത്യൻ ആത്മീയതയും ഇന്ത്യൻ സനാതനധർമ്മവും എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പഠിക്കുകയും അവരിതിൻ്റെ പ്രചാരകരായി മാറുകയും ചെയ്യേണ്ടതാണ്. കാരണം ഇതിനകത്ത് ഇത് സത്യവും നീതിയും ന്യായവും കരുണയും സഹാനുഭൂതിയും സഹവർത്തിത്വവും പരസ്പര സ്നേഹമൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. മറ്റൊന്നും പറയുന്നില്ല. ഒരു ധാർഷ്ട്യവും ദേഷ്യവും കലാപവും ഒന്നും സനാതനധർമ്മം പ്രൊമോട്ട് ചെയ്യുന്നുമില്ല, അതിനകത്ത് പറയുന്നുമില്ല.